നമസ്കാരം. ഇന്ത്യയിലെ മുൻനിര ടൂ വീലർ ത്രീ വീലർ നിർമ്മാതാക്കളാണ് TVS Motors. Company 2024 August 19-ന് തമിഴ്നാട്ടിലെ ഹൊസൂരിൽ വെച്ച പുതിയ ഉൽപ്പന്നം പുറത്തിറക്കാൻ പോവുകയാണ്. മാധ്യമങ്ങൾക്ക് ലഭിച്ച ക്ഷണത്തിൽ പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ച് കാര്യമായ വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിൽ കൂടി ഇതൊരു സ്കൂട്ടറാണെന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. നിലവിലെ മോഡലുകളുമായി പൊരുത്തപ്പെടാത്ത പുതിയ LED day time running light കാണിക്കുന്ന ഒരു ടീസർ മീഡിയ ഇൻവൈറ്റിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് TVS CNG ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ടൂ വീലറിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുകളും വന്നിരുന്നു. വരാൻ പോകുന്നത് TVS ജൂപ്പിറ്ററിന്റെ CNG പതിപ്പാണോ അതോ ജനപ്രിയ സ്കൂട്ടറിന്റെ തന്നെ ഫേസ് ലിഫ്റ്റ് പതിപ്പാണോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. TVS company തങ്ങളുടെ പോർട്ട്ഫോളിയോ വിപുലീകരിക്കുന്നതിനായി പുതിയ മോഡലുകൾ പണിയുന്ന തിരക്കിലാണ്. അടുത്തിടെയാണ് തമിഴ്നാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്പനി തങ്ങളുടെ ജനപ്രിയ ഇലക്ട്രിക് സ്കൂട്ടറായ ഐക്യൂബിന്റെ ടോപ്പ് സ്പെക് ST trim അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം പെർഫോമൻസ് ഇലക്ട്രിക് സ്കൂട്ടറായ X അവതരിപ്പിക്കുകയും ചെയ്തു. iCube ശ്രേണി TVSന്റെ വിൽപ്പനയിൽ കാര്യമായ സംഭാവന ചെയ്യുന്നുണ്ട്. EVയുടെ പുതിയ വേരിയന്റുകൾ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനിടെയാണ് TVS ഈ മാസം പുതിയ സ്കൂട്ടർ പുറത്തിറക്കാൻ പോകുന്നത്. TVSന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ലോഞ്ചിന് മുന്നോടിയായി അവരുടെ മോഡലുകളുടെ ടെസ്റ്റ് മ്യൂളുകൾ അത്ര വ്യാപകമായി പുറത്തുവിടാറില്ല, അല്ലെങ്കിൽ കണ്ടുവരാറില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള കാര്യമായ ധാരണ കാണില്ല. TVS Raider 125 company പുറത്തിറക്കിയത് ഒരു ഉദാഹരണമായി തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. എന്തായാലും പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള ടീസറുകളും ലോഞ്ച് ക്യാമ്പയിനുകളും എല്ലാം തന്നെ ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. jupiter 125 അടിസ്ഥാനമാക്കി CNGയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യ സ്കൂട്ടറിന് പിന്നിൽ TVS പ്രവർത്തിക്കുന്നു എന്ന കാര്യം മുകളിൽ നേരത്തെ സൂചിപ്പിച്ചതായിരുന്നല്ലോ. എന്തായാലും CNG model എത്താൻ കൂടുതൽ സമയമെടുത്തേക്കാവുന്നതിനാൽ തന്നെ പുതുതായി വന്ന ടീസർ മുഖമിനുക്കിയെത്തുന്ന ജൂപ്പിറ്റർ 120 എന്നാണ് വിവരം. 2013 സെപ്റ്റംബറിലാണ് ഈ ഒരു മോഡൽ ആദ്യമായി വിപണിയിൽ എത്തിയത്. ലോഞ്ച് ചെയ്ത അന്ന് മുതൽ തന്നെ ജൂപ്പിറ്റർ 110 ഇന്ത്യക്കാർക്കിടയിൽ ഒരു ജനപ്രിയ വാഹനമായി മാറുകയായിരുന്നു. ഇന്ത്യൻ സ്കൂട്ടർ സെഗ്മെന്റിലെ കിരീടം വയ്ക്കാത്ത രാജാക്കരായ ഹോണ്ടയുടെ ആക്റ്റീവയുമായി മികച്ച മത്സരമായിരുന്നു ജൂപ്പിറ്റർ കാഴ്ചവെക്കുന്നത്. ഡിസൈൻ വശം പരിശോധിക്കുമ്പോൾ പരിഷ്കാരങ്ങളുമായിട്ടാകും 2024 tvs jupiter ഒരു പക്ഷേ എത്തുക. പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് എൻഡ്, അതുപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് കേർവ്ഡ് LED DRLകളുള്ള പുതിയ ഹെഡ്ലാമ്പുകൾ, പുതുക്കിയ ബോഡി പാനലുകൾ എന്നിവ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മോഡലിനെ കൂടുതൽ യൂത്ത്ഫുൾ ആക്കാൻ വേണ്ടി സ്കൂട്ടറിന് പുതിയ നിറങ്ങളും ബോഡി ഗ്രാഫിക്സുമെല്ലാം തന്നെ TVS സമ്മാനിച്ചേക്കുന്നതാണ്. കോസ്മെറ്റിക് പരിഷ്കാരങ്ങൾ ഉണ്ടാകുമെങ്കിലും മെക്കാനിക്കലായി സ്കൂട്ടറിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതേ 109.7 cc air cooled single cylinder engine തന്നെയായിരിക്കും ജൂപ്പിറ്റർ 110-ന് തുടിപ്പേക്കാൻ പോകുന്നത്. എഞ്ചിൻ ഒരു CVT gear ബോക്സുമായി ജോഡിയാക്കും എന്നാണ് അറിയുന്നത്. നിലവിലെ പവർ ട്രെയിൻ 7500 RPM 7.77 bhp പവറും 5500 RPM 8.8 Nm ടോർക്കുമാണ് സൃഷ്ടിക്കുന്നത്. സ്കൂട്ടറിൻ്റെ സസ്പെൻഷനിലും ബ്രേക്കിംഗ് ഹാർഡ്വെയറിലും അപ്ഡേറ്റുകൾ, ചെറിയ ചെറിയ അപ്ഡേറ്റുകളും നമുക്ക് പ്രതീക്ഷിക്കാം. TVS ഇതിനകം തന്നെ ജൂപ്പിറ്ററിൽ സ്മാർട്ട് എക്സ് കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന മോഡലിൽ കൂടുതൽ വിവരങ്ങൾ നൽകുന്ന all digital instrument cluster feature വന്നേക്കാം എന്നാണ് അറിയുന്നത്. നിലവിലുള്ള ജൂപ്പിറ്റർ ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും ഹൈഡ്രോളിക് ഡാമ്പർ റിയർ സസ്പെൻഷനോട് കൂടിയ കോയിൽ സ്പ്രിങ്ങും 12 ഇഞ്ച് വീലുകളോടെയാണ് വരുന്നത്. നിലവിൽ TVS ജൂപ്പിറ്ററിന്റെ ബേസ് വേരിയന്റിന് 77,100 രൂപയാണ് വില വരുന്നത്. ടോപ്പ് സ്പീഡ് ക്ലാസിക് പതിപ്പിന് 92,700 രൂപയാണ് മുടക്കേണ്ടി വരിക. എക്സ് ഷോറൂം വിലകളാണിത് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.